പ്രിയപ്പെട്ടവരെ, ഇന്ന് ന്യൂ ജനറേഷൻ കുട്ടികളെല്ലാം പ്രണയിച്ച് വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവർ പറയും, കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിനെ നല്ലോണം മനസ്സിലാക്കണം. ചിലർ വീട്ടുകാർ അറേഞ്ച്ഡ് ആണെങ്കിലും പിന്നീട് അവർ ഭയങ്കര ഫോൺ വിളിയായിരിക്കും. ഫോൺ വിളി മാത്രമല്ല, പറയാൻ പാടില്ലാത്ത പലതും ആ സമയത്ത് പറയും. എനിക്ക് അറിയാവുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരിച്ച്, ഒറ്റപ്പെട്ട ജീവിതം, വളരെ കഷ്ടപ്പെട്ട് കുഞ്ഞിനെ വളർത്തി പഠിപ്പിച്ചു. അങ്ങനെ ഉന്നത സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട് അവന് വേണ്ടിയിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും കൊടുത്തു. സർക്കാരിലൊരു ജോലിയും കിട്ടി. അങ്ങനെ ഇരുന്ന് അവൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു കുട്ടിയുമായിട്ട് വളരെ സ്നേഹമായി. അത് ആദ്യം വീട്ടിലൊന്നും പറഞ്ഞില്ല. പിന്നീട് സമയമായപ്പോഴത്തേക്കും വീട്ടിൽ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിയായിട്ട് സംസാരിച്ചു, ഭയങ്കര സ്നേഹമായി. എപ്പോഴും ഫോൺ വിളിച്ചാൽ നിലത്ത് വയ്ക്കില്ല. അമ്മായിയമ്മ ഭയങ്കര സ്നേഹം. അമ്മ എന്തോന്ന് ആഹാരം ഉണ്ടാക്കുന്നു, എന്തോന്ന് കറി വെക്കുന്നു, അപ്പോൾ അമ്മായിയമ്മ കറി വെക്കുന്നതിൻ്റെ വീഡിയോ കോൾ ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര സ്നേഹം. അപ്പോൾ അമ്മ പറയുന്നു, അയ്യോ ഈ പെണ്ണിന് ഇനി എന്നെ കാളും കൂടുതൽ അമ്മായിയമ്മയായിരിക്കും സ്നേഹം. എന്തിന് പറയണം, കിട്ടിയ ഉടനെ അങ്ങ് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാവുന്നവരെ അമ്മായിയമ്മയ്ക്ക് തോന്നി. കല്യാണം കഴിഞ്ഞു. അപ്പോൾ അമ്മായിയമ്മ പറഞ്ഞു, മോളെ ഇനി നമുക്ക് അമ്മായി അമ്മയും മോളും ഒന്നുമല്ല, അമ്മയും മോളുമാണേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എടുത്ത വായിലേ പറഞ്ഞു, അമ്മായി അമ്മ അമ്മായി അമ്മ തന്നെ, അമ്മ അമ്മയും തന്നെ. ഇവർ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു സംസാരം ഇവരുടെ വായിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. കുറേ ദിവസം കഴിഞ്ഞു അമ്മായി അമ്മ അവളടുത്ത് വന്നിന്ന് സംസാരിക്കുന്നതും കൂടുതലായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതൊന്നും ഇഷ്ടമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അങ്ങനെ പല സ്ഥലത്തും പോകുമ്പോൾ അമ്മ ഒറ്റയ്ക്കാണ്. അമ്മ ഒരിക്കലും ഈ മോനോട് പറഞ്ഞിട്ടില്ല ഞാൻ ഒറ്റയായതുകൊണ്ട് എന്നെ നിങ്ങളൂടെ കൊണ്ടുപോകണമെന്നോ നിങ്ങൾ എനിക്ക് വേണ്ടി ആഹാരം വെച്ച് തരണമെന്നോ ഒന്നും അമ്മ സംസാരിച്ചിട്ടില്ല. അമ്മയ്ക്ക് മോളെ പൊന്നുപോലെ നോക്കണം, എല്ലാ ആഹാരവും വെച്ച് കൊടുക്കും. അങ്ങനെ വളരെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് എന്തായാലും ഒരു ഇറിറ്റേഷൻ. ഇതിനിടയ്ക്ക് അമ്മ വീട്ടിൽ നിന്ന് എപ്പോഴും പല പല കാര്യങ്ങൾ പറഞ്ഞ് മോളെ ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കും. ഇതും കൂടെ ആയപ്പോൾ അവൾക്ക് അമ്മയുടെ അടുത്ത് പോകണമെന്ന് തോന്നി. ഇവർ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് മോൻ്റെ അടുത്ത് പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ അമ്മ ഇതൊന്നും അറിയണില്ല, എങ്കിലും മോളെ എന്ന് വിളിച്ച് ചെല്ലും. അപ്പോൾ ഈ മരുമക ഭയങ്കരമായ ഇറിറ്റേഷൻ. അങ്ങനെ അവസാനം അവൾ പറഞ്ഞു, എനിക്ക് വാടക വീട്ടിൽ പോകണം. അവളെ വീട്ടിൽ പോകണമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അവൻ താല്പര്യമില്ല. അവസാനം പറഞ്ഞ് വാടക വീട്ടിൽ പോകണം. കാരണം ഇവക്ക് ജോലിയുണ്ട്, നല്ല ജോലിയാണ്. പക്ഷെ അത്രയും ഉയർന്ന ജോലിയല്ല ഈ മോനുള്ളത്. അപ്പോൾ നിർബന്ധം പിടിച്ച് ബഹളം ഉണ്ടാക്കി പിന്നെ വഴക്കുകളൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് അമ്മ തന്നെ പറഞ്ഞു, മോനെ നിൻ്റെ കുടുംബജീവിതമാണ്, നീ വേണം ജീവിക്കാൻ, ഞാൻ ഒറ്റയ്ക്കായാലും കുഴപ്പമില്ല. അപ്പോൾ അവന് ഭയങ്കര വിഷമം. കാരണം എന്തെന്ന് വെച്ചാൽ അമ്മ ചെറിയ രോഗത്തിനും കൂടെ അടിമയായി കഴിഞ്ഞു. അപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ അമ്മ ഒറ്റപ്പെട്ടു പോകില്ലേ. അങ്ങനെ വന്നപ്പോൾ മോന് പോകാനും വിഷമം. പക്ഷെ അമ്മ സന്തോഷത്തോടെ മോനെ പറഞ്ഞു വിട്ടു, നീ വാടക വീട്ടിൽ പൊയ്ക്കോ, അവിടെ ജീവിച്ചോ. അങ്ങനെ താമസിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് അമ്മയെ കാണാൻ വരികയാണെങ്കിൽ പിന്നാലെ അവളും എത്തി അവനെ വിളിച്ചോണ്ടങ്ങ് പോകും. അപ്പോൾ ഒരു ദിവസം അവൻ വഴക്ക് കൂടി നിർബന്ധം പിടിച്ചിവിടെ നിന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, നിന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകരുത്, നീ അവൾക്കൊപ്പം പൊയ്ക്കോ, നീ എന്നെ കരുതി നീ ദുഃഖിക്കണ്ട. ആ പറയുന്ന ഓരോ വാക്കിലും ആ ഒരു അമ്മയുടെ ദുഃഖം ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. അപ്പോൾ ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ വഴക്കാളിയല്ല, അമ്മ പ്രശ്നക്കാരിയല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ അമ്മയുടെ മകനല്ലേ, ആ അമ്മ വളർത്തി വലുതാക്കി നിങ്ങൾക്ക് ഭർത്താവായിട്ട് തന്നതല്ലേ, തീർച്ചയായിട്ടും നമ്മൾ അവരെ ഉപേക്ഷിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ല കാര്യം. നമുക്ക് നമ്മോടൊപ്പമുള്ള അമ്മ ഒരു ഉപദ്രവകാരിയെ അല്ലെങ്കിൽ എന്തിനു നമ്മൾ അവരെ ഉപേക്ഷിച്ചിട്ട് നമ്മുടെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കാൻ പോകണം? അവരെ നോക്കുന്ന ഒരു സന്തോഷമല്ലേ? ആ സന്തോഷവും അനുഗ്രഹവും അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവും. ആ പിതാവിനെയും മാതാവിനെയും ഒക്കെ വേദനിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ ഓരോ വീഴ്ചയിലും ഓരോ ഉയർച്ചയിലും സന്തോഷിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. തീർച്ചയായിട്ടും നമ്മളവരെ ഒരിക്കലും ഒറ്റപ്പെടുത്താൻ പാടില്ല. ആ ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയിൽ ആയിരിക്കുന്നവർ പലരും ഉണ്ട്. അവരൊക്കെ അനുഭവിക്കുന്ന വേദനയെന്ന് പറഞ്ഞാലേ അത് വളരെ വലുതാണ്. പ്രത്യേകിച്ചും മക്കളിലൂടെ എന്തെങ്കിലും ഒരു വാക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് ദുഃഖമായി തോന്നിയാൽ തീർച്ചയായിട്ടും അതൊരു വലിയ ദുഃഖമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ അവർ പറയുന്ന ഓരോ വാക്കുകൾ തെറ്റായിരിക്കാം. പക്ഷെ ആ തെറ്റാണെങ്കിലും തീർച്ചയായിട്ടും നമ്മളെ കൂടെയുള്ള ആളും കൂടി ചേർന്ന് ആ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കാൻ ശ്രമിക്കണം. ഇനി ചില ഭവനങ്ങളിലുണ്ട് വീട്ടിൽ പ്രശ്നം പ്രയാസം ഒക്കെ ഉള്ളവരുണ്ട്. ഒരിക്കലും കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ വഴക്കും ബഹളവും ഉള്ള കുടുംബമുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കുടുംബത്തെ പറ്റിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ശരിക്കും വളരെ താഴ്മയോടും വിനയത്തോടും എൻ്റെ മോൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞാണ് എന്ന് ചിന്തിച്ച് അവളെ പൊന്നുപോലെ നോക്കണം എന്ന് ചിന്തിക്കുന്ന പല അമ്മമാരും ഉണ്ട്.
തിരിച്ചുള്ള അമ്മമാരുണ്ട്, അതല്ല ഇവിടെ ഞാൻ പറഞ്ഞത്. നേരെ മക്കളെ ശരിക്കും മരുമോളായിട്ടല്ല മകളായിട്ട് കാണണം എന്ന് ചിന്തിക്കുന്ന ധാരാളം അമ്മമാരിന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇട്ടിട്ട് പോകുമ്പോൾ അവർക്ക് വേദനയുണ്ടെങ്കിലും അവരുടെ മക്കൾക്ക് വേണ്ടി അവർ സഹിക്കും. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള മാതാപിതാക്കളെ തീർച്ചയായിട്ടും ഒരല്പമെങ്കിലും സ്നേഹം കൊടുക്കുകയും ഒരല്പം സ്നേഹിച്ച് അവരോടൊപ്പം കഴിയുകയും അവരിൽ നിന്നും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും ചെയ്യുന്നത് ഒരു പ്രശ്നമല്ല, ഒരു സന്തോഷം ഇല്ലായ്മയുമല്ല. നമ്മളെ എല്ലാ കാര്യത്തിനും നമുക്ക് എവിടെ വേണോ പോകാം, എല്ലാ സ്വാതന്ത്ര്യം അവർ തന്നിട്ടുണ്ടെങ്കിൽ അവരെ ഒരുമിച്ച് അവരോടൊപ്പം കഴിയാനും കൂടെ നമുക്ക് കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് തീർച്ചയായിട്ടും നമ്മളെ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്താതിരിക്കുക. അവരുടെ ഒറ്റപ്പെടലെന്ന് പറയുന്നത് വളരെ സങ്കടമുള്ള കാര്യമാണ്. ഒരുപാട് പേര് അതിനെപ്പറ്റി പറയുന്നുണ്ട്, ഒറ്റപ്പെടലിൻ്റെ ദുഃഖത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പം ആ ദുഃഖം അനുഭവിച്ചവർക്ക് മാത്രമേ ആ വേദന മനസ്സിലാവുകയുള്ളൂ. ശരിയല്ലേ? നമസ്കാരം.